ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻസ് സൗത്ത് കൊറിയയിൽ ഫേസ് ചെയ്യുന്ന നെഗറ്റീവ് സൈഡ്സും അതേപോലെ തന്നെ നമുക്കുള്ള പോസിറ്റീവ് സൈഡ്സും എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നെഗറ്റീവ് സൈഡ്സിലേക്ക് കടക്കാം. അപ്പോൾ മെയിനായിട്ട് ഇന്ത്യൻസ് ഫേസ് ചെയ്യുന്ന ഫസ്റ്റ് നെഗറ്റീവ് പ്രോബ്ലം എന്ന് പറയുന്നത് ലാംഗ്വേജ് ബാരിയർ തന്നെയാണ്. ലാംഗ്വേജ് ഇല്ലാതെ നമുക്ക് ഇവിടെ നിലനിൽക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ സൗത്ത് കൊറിയയിലെ കൊറിയൻസ് ഏഹ്, സംസാരിക്കുന്ന ഭാഷ കൊറിയൻ ഭാഷയാണ്. അപ്പോൾ കൊറിയൻ ഭാഷ ഇല്ലാതെ നമുക്ക് ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻസ് നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുന്നത്, നമ്മളിപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി പഠിക്കുകയോ അല്ലെങ്കിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു മാർക്കറ്റിൽ പോയി എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ പോയാൽ പോലും നമുക്ക് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ലാംഗ്വേജ് അറിയണം. കൊറിയയിലെ ന്യൂ ജനറേഷന് പിന്നെയും ഒരു ഇതൊക്കെ ഇംഗ്ലീഷ് പറയും അവർ. പക്ഷേ ഓൾഡ് ജനറേഷന് ഇംഗ്ലീഷ് ഒട്ടും വശമില്ല. അപ്പോൾ നമുക്ക് കൊറിയൻ അറിയാത്തത് കൊണ്ടും അവർക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടുള്ള ഏഹ് നമ്മുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് വളരെ കുറവാണ്. ഇപ്പോൾ നമ്മളൊരു യൂണിവേഴ്സിറ്റിയോ കമ്പനിയിലാണെങ്കിൽ പോലും കൊറിയൻസ് ഏഹ് പൊതുവെ നോൺ കൊറിയൻസിന്റെ അടുത്ത് സംസാരിക്കാൻ പോകാറില്ല. കാരണം ലാംഗ്വേജ് അവർക്ക് ഇംഗ്ലീഷ് പറയാനുള്ള അഹ് മടി കൊണ്ടും അതേപോലെ തന്നെ ആ, അവർക്കത് അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർ നമ്മൾക്കൊരു ഗ്യാപ്പ് എപ്പോഴും അവർ കീപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമാണ് വർക്ക് പ്ലേസ് ഡിസ്ക്രിമിനേഷൻസ്. ഇന്ത്യൻസ് അവർക്ക് റേസിസം അനുഭവപ്പെടുന്നതായിട്ടും അതേപോലെ തന്നെ അവർ ട്രീറ്റ് ചെയ്യുന്നത് അൺഫെയർ ആയിട്ടും ആണെന്നുള്ള പ്രോബ്ലംസ് ഇന്ത്യൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് അൺഫെയർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ഇപ്പോൾ ഒരു കൊറിയൻ വർക്ക് ചെയ്യുന്ന കമ്പനി തന്നെ ഒരു നോൺ കൊറിയൻ ഉണ്ടെങ്കിൽ രണ്ടുപേരെയും ട്രീറ്റ് ചെയ്യുന്ന ലെവൽ വ്യത്യാസമാണ്. അത് വർക്കിംഗ് അവേഴ്സിൻ്റെ ബേസിസിലായാലും നമുക്ക് കിട്ടുന്ന സാലറി ബേസിസിലായാലും ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ കൊറിയൻസിന് ചിലപ്പോൾ correct nine to six work ചെയ്താൽ മതിയാവും. പക്ഷേ ഒരു നോൺ കൊറിയൻ ആണെങ്കിൽ അപ്പോൾ നമ്മൾ കൂടുതൽ സമയം വർക്ക് ചെയ്യിപ്പിക്കും. അങ്ങനത്തെ ഒരു പ്രോബ്ലംസ് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. കുറേ അധികം പ്രോബ്ലംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻസ് മാത്രമല്ല, മറ്റ് ഫോറിനേഴ്സ്, എസ്പെഷ്യലി ഫ്രം ഏഷ്യൻ കൺട്രീസിൽ നിന്നുള്ള ബാക്കി എല്ലാ ഒരുമിക്ക ആളുകളും ആ, ഇതേപോലത്തെ പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുമിക്ക ഇൻഡസ്ട്രീസും ഒരു നോൺ കൊറിയനെ welcome ചെയ്യാറില്ല. വെൽക്കമിങ് റേറ്റ് വളരെ കുറവാണ്. ആ, കാരണം മെയിനായിട്ടുള്ള കാരണം ലാംഗ്വേജ് ബാരിയർ ആണ്. അതേപോലെ തന്നെ കൾച്ചറൽ ഡിഫറൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ആ, ഒരു ഇൻഡസ്ട്രിയിലേക്ക് നോൺ കൊറിയൻസിനെ welcome ചെയ്യുന്ന റേറ്റ് വളരെ കുറവാണ്. ഇന്ത്യൻസ് ഫേസ് ചെയ്യുന്ന വേറൊരു പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൾച്ചറൽ ഡിഫറൻസ് കൊണ്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിനകത്ത് ഒന്നാണ് ഈ ഫുഡിൻ്റെ കേസിൽ വരുമ്പോൾ. ഇപ്പോൾ ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ തന്നെ കൊറിയൻസിന് അറിയാം അവർ ബീഫ് കഴിക്കില്ല, പോർക്ക് കഴിക്കില്ല, ഒന്നും കഴിക്കില്ല എന്നുള്ളത്. പക്ഷേ കൊറിയൻസ് ആണെങ്കിൽ കൂടുതലും കഴിക്കുന്നത് പോർക്കും അതേമാതിരി ചിക്കൻ, ബീഫൊക്കെയാണ്. അപ്പോൾ കൊറിയൻസ് അല്ല, ഒരുമിക്ക ആളുകളും നോൺ വെജ് ആണ് എന്നുള്ളൊരു ഏഹ്, ചിന്താഗതി ഈ കൊറിയൻസിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ്, നമുക്കിപ്പോൾ കമ്പനിയിലേക്ക് നമ്മളെ സെലക്ട് ചെയ്യുമ്പോൾ, നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവർ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു സി വി വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഇന്ത്യൻസ് എന്ന് കാണുമ്പോൾ എടുക്കാനുള്ള ചാൻസും വളരെ കുറവാണ്. അപ്പോൾ അതിനകത്തൊരു പ്രശ്നം എന്നുള്ളത് കൾച്ചറൽ ഡിഫറൻസിൽ വരുന്നൊരു കാര്യമാണ്. അടുത്തൊരു ഫാക്ടറാണ് ലോങ് ടൈം റെസിഡൻസിക്കുള്ള കാര്യങ്ങൾ. കൊറിയയിൽ ലോങ് ടൈമിലേക്ക് നിൽക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ റൂളുകളെല്ലാം ഹാർഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ F two seven, F five അങ്ങനെ കുറേ അധികം വിസകളുണ്ട്. അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷം അഞ്ച് വർഷത്തേക്കൊക്കെ നമുക്ക് ഇവിടെ നിൽക്കാനുള്ള പെർമിറ്റ് പോലെ. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ആളുകൾക്ക് നമുക്ക് ലോങ് ടൈം റെസിഡൻസിയാണ് സൗത്ത് കൊറിയയിൽ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ റൂളും കാര്യങ്ങളും ഹാർഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസുകൾ കുറയും. ഇപ്പോൾ യൂറോപ്പിൽ നിന്നും യു എസിൽ നിന്നൊക്കെയുള്ള ആളുകൾക്കാണെങ്കിലും റൂളിൽ അവർ കുറച്ചൊക്കെ എന്താ പറയുക സോഫ്റ്റ്നെസ് കാണിക്കും. പക്ഷേ ഏഷ്യൻ കൺട്രീസിലുള്ള എസ്പെഷ്യലി ഫ്രം ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്കൊക്കെ അവർ ഇവിടുത്തെ റൂള് ഹാർഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോങ് ടൈം റെസിഡൻസി കൊടുക്കാനുള്ള റേറ്റും ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു പ്രോബ്ലമാണ് കൾച്ചറൽ ഐസൊലേഷൻ. ഇപ്പം നമുക്ക് ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് ആളുകൾക്ക് കുറേയധികം ഫെസ്റ്റിവലും കാര്യങ്ങളുണ്ട്. ഓരോ സ്റ്റേറ്റിനും ഓരോരോ ഫെസ്റ്റിവലുകളുണ്ട്. ഇപ്പം നമുക്കുള്ളത് ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ നമുക്കൊരു സെലിബ്രേഷൻ ഇവിടെ നടത്തണം എന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കിവിടെ ഫുഡ് നമുക്കിവിടെ അവൈലബിലിറ്റി കുറവാണ്. എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ വളരെ കുറവാണ് റെസ്റ്റോറൻറ്റ്സ് ഉള്ളത്. ഇപ്പോൾ സോളിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല. പിന്നെ കൂടുതലുള്ളത് നോർത്ത് ഇന്ത്യൻ ഫുഡുകളാണ്. ആ നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ ഉണ്ടാക്കുന്നതും കൊറിയൻസിന് ഫേവറബിൾ ആയിട്ടുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവർക്ക് സ്പൈസിനെസ് അത്ര പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കറികളിലൊക്കെ കുറച്ച് കറികളൊക്കെ കുറച്ച് സ്വീറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കത് കഴിക്കാൻ പോകുമ്പോൾ ഇത് ഇന്ത്യൻ ഫുഡല്ലല്ലോ എന്ന് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ ഒരു കൾച്ചറൽ ഐസൊലേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഇന്ത്യൻസിന്. ഇപ്പോൾ നമ്മ വരുന്നത് വേറൊരു എന്താ പറയുക ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഏരിയയിലാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഇന്ത്യൻ ഫുഡുകളോ ഇന്ത്യൻസിനെ പോലും നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മെയിനായിട്ടുള്ള സോൾ സോളിൽ തന്നെ ഇത്തേവോൺ, ഗംഗ്നം അങ്ങനെയൊക്കെ സ്ഥലങ്ങളിൽ മാത്രമാണ് സ്പെസിഫിക് ആയിട്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ലോൺലിനെസ്സും അതേമാതിരി തന്നെ ഒരു കൾച്ചറൽ ഐസൊലേഷൻ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ മലയാളീസ് നമ്മൾ ഓണം സെലിബ്രേഷൻ നടത്താറുണ്ട്. എന്നാൽ പോലും നമുക്കൊരു സ്ഥലം കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ ഇവിടുത്തെ റൂൾ ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ട് ഇപ്പം നമ്മൾ സദ്യ കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാനുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കിവിടെ ബോക്സ് ഫുഡുകൾ മാത്രമാണ് ഒരുമിക്ക ഓഡിറ്റോറിയത്തിലും അലോ ചെയ്യുള്ളൂ. അങ്ങനെയൊക്കെ കുറേ അധികം പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൾച്ചറൽ ഒരു പ്രോഗ്രാം നടത്താൻ പോലും ഭയങ്കര ഒരു ഡിഫിക്കൽറ്റി നമുക്ക് ഫേസ് ചെയ്യാറുണ്ട്. അടുത്തൊരു പ്രോബ്ലമാണ് റേസിസം. സൗത്ത് കൊറിയ എന്ന് പറയുന്നത് സേഫ് ആയിട്ടുള്ള ഒരു കൺട്രി ആണെങ്കിൽ പോലും ഒരുമിക്ക ഫോറിനേഴ്സും റേസിസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പബ്ലിക് പ്ലേസുകളിലാണെങ്കിൽ പോലും, ഇപ്പോൾ നമ്മളോടുള്ള ബിഹേവിയർ ആണെങ്കിൽ പോലും, ഇപ്പോൾ നമ്മളൊരു നോക്കുന്നതാണെങ്കിൽ പോലും ആ നോട്ടത്തിൽ തന്നെ നമുക്ക് അതൊരു ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചില പബ്ബുകളാണെങ്കിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അലൗഡ് അല്ല എന്നുള്ള പോസ്റ്റുകൾ പോലും മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും ഇല്ലയെന്നല്ല, ഇപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെ ഒരു പബ്ലിക് നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ ചെന്നാൽ പോലും ചില സമയങ്ങളിൽ നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യും. നമ്മളെടുത്ത് കാണിക്കുന്ന ഒരു അവഗണനയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് വരുന്നവർ ഒരുമിക്ക ആളുകളും നോൺ വെജ് ആണെങ്കിൽ പോലും ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജെങ്കിലും വെജിറ്റേറിയൻ ആളുകളുണ്ടാവും. അതേപോലെ തന്നെ ഹലാൽ ഫുഡുകൾ പ്രിഫർ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഹലാൽ സ്പെസിഫിക് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകൾ ഇവിടെ കൊറിയയിലുണ്ട്. പക്ഷേ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് സിറ്റി ബേസ് ചെയ്തിട്ടായിരിക്കും. ഇപ്പോൾ സോളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഹലാൽ ഫുഡുകൾ കുറേ കുറച്ച് സ്ഥലങ്ങളിലെങ്കിലും കിട്ടും. അതേപോലെ തന്നെ അതിൻ്റെ അവൈലബിലിറ്റി കുറവാണ്. ഇപ്പോൾ സോളാണെങ്കിൽ പോലും ബാക്കിയുള്ള സ്ഥലങ്ങളാണെങ്കിലും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, വളരെ കുറവാണ്. അതേപോലെ തന്നെ വെജിറ്റേറിയൻ ഫുഡുകളാണെങ്കിലും ഇവിടെ ലിമിറ്റഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത് നമുക്ക് പോസിറ്റീവ് സൈഡ്സ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനകത്ത് ഒന്ന് ഒന്നാമത്തെ വരുന്നതാണ് ക്വാളിറ്റി ഓഫ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. korea ഏഷ്യൻ കൺട്രിയിൽ വെച്ച് നോക്കുമ്പോൾ വൺ ഓഫ് the safest കൺട്രിയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ സിറ്റീസ് എല്ലാം ക്ലീൻ ആണ്. പിന്നെ വയലൻ്റ് ആയിട്ടുള്ള ക്രൈം കേസസ് ഒക്കെ വളരെ കുറവുള്ള രാജ്യം തന്നെയാണ്. പറയാ എടുത്തു പറയേണ്ട കാര്യമാണ് ട്രാൻസ്പോർട്ടേഷൻ. ഇവിടുത്തെ സബ്വേ സിസ്റ്റം ആയാലും ബസ്സൊക്കെ ആയാലും എന്താ പറയുക, ഒരുമിക്ക ടൈം ഇൻ്റർവെൽ ഒരു five minute three minute time ഇൻ്റർവെല്ലിൽ subway ആയാലും ബസ്സസ് ആയാലും ഉണ്ട്. അതേപോലെ തന്നെ എല്ലാം ക്ലീൻ ആയിരിക്കും. ബസ്സാണെങ്കിലും സബ്വേ ആണെങ്കിലും ക്ലീൻ ആണ്. അതേപോലെ തന്നെ അഫോർഡബിൾ ആണ്. പിന്നെ എടുത്തു പറയേണ്ട വേറെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തെല്ലാം ഇംഗ്ലീഷ് സൈൻസ് ഉണ്ട്. ഇപ്പോൾ സബ്വേ ആണെങ്കിലും ബസ് ആണെങ്കിലും ഇംഗ്ലീഷിൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള ബോർഡുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യമാണ് എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ച് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. കുറേ അധികം ഇന്ത്യൻസ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. അവർക്ക് ഇവിടെ കുറേയധികം സ്കോളർഷിപ്പുകൾ, അതേപോലെ തന്നെ ഇന്ത്യൻസിന് കുറേയധികം സ്കോളർഷിപ്പുകൾ സൗത്ത് കൊറിയയിൽ പഠിക്കാനും റിസർച്ച് ചെയ്യാനൊക്കെ ആയിട്ടുള്ള അവൈലബിൾ ആയിട്ടുണ്ട്. സൗത്ത് കൊറിയ മെയിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ R and D, A I, semiconductor, biotech, renewable energy, അങ്ങനെ കുറേയധികം ഏരിയയിൽ സൗത്ത് കൊറിയ റിസർച്ചിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻസിന് കുറേയധികം ഓപ്പർച്യൂണിറ്റി ഉള്ള രാജ്യം തന്നെയാണ് സൗത്ത് കൊറിയ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കരിയർ ഡെവലപ്മെൻ്റ് ആണ്. സൗത്ത് കൊറിയയിൽ എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. സൗത്ത് കൊറിയയിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എഞ്ചിനീയറിംഗ്, I T, ഇവർക്കൊക്കെ നല്ല സ്കോപ്പുള്ള രാജ്യം തന്നെയാണ് സൗത്ത് കൊറിയ. അപ്പോൾ ഇന്ത്യൻസ് ആണെങ്കിലും കൂടുതൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ്, I T മേഖലകളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ സൗത്ത് കൊറിയ നല്ലൊരു ഓപ്ഷനാണ്. കൊറിയൻസ് പൊതുവേ ഒരു ടഫ് ക്യാരക്ടറുള്ള ആളുകളാണ്. ഇപ്പം നമ്മുടെ അടുത്ത് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഒരു മിംഗ്ലിംഗ് ഒന്നും കാണിക്കൊന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാംഗ്വേജ് ബാരിയർ ഒരു കാര്യമാണ്. അത് പക്ഷേ നമ്മൾ വൺസ് അവരായിട്ടൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവർ വളരെ നല്ല ആളുകളാണ്. അവർക്ക് ഇന്ത്യനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. ഇന്ത്യൻ ഫിലിം, ഫുഡ് ഇതൊക്കെ ട്രൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് കൊറിയൻസ്. പക്ഷേ ആദ്യത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവരായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് കൾച്ചറിനെ കുറിച്ച് അറിയാനുള്ള കാര്യങ്ങളും എല്ലാം അവർ പതിയെ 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 ചോദിക്കും. പിന്നെ അവർക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ വെക്കേഷൻ നാട്ടിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർ പറയും ഇന്ന പ്രോഡക്റ്റ് കൊണ്ടുവരാൻ പറ്റുമോ, ഇന്നത് കൊണ്ടുവരാൻ പറ്റുമോ. എസ്പെഷ്യലി നമ്മുടെ ഹിമാലയ പ്രോഡക്ട്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർക്ക് ഭയങ്കര താല്പര്യമുള്ള ആളുകളാണ്. പിന്നെ ആയുർവേദിക് പ്രോഡക്റ്റ് പ്രോഡക്റ്റുകൾ, പിന്നെ ഇന്ത്യൻ ടീ ഒക്കെ അവർക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കൊറിയക്കാരൻ ഇന്ത്യയിൽ പോയിട്ട് ഇന്ത്യൻ ടീ ഇഷ്ടപ്പെട്ടിട്ട് ഇവിടെ നമ്മുടെ സോളിലൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൊറിയൻസിന് ഇന്ത്യൻ ഫുഡും അതേപോലെ തന്നെ ഇന്ത്യൻ culture അറിയാനും ഇന്ത്യൻ ഫിലിമിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താല്പര്യമുള്ളവർ തന്നെയാണ്. അതുപോലെ തന്നെ വേറൊരു പോസിറ്റീവ് സൈഡാണ് ഗ്രോവിങ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലത്തെ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു ഇവിടെ പൊതുവെ കുറവാണ്. പക്ഷെ നമുക്ക് ദീപാവലി അതേപോലെ തന്നെ ഹോളി ഒക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഡെവലപ്പായി വരുന്നുണ്ട്. ഇപ്പം ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളാണെങ്കിൽ രണ്ടായിരത്തി പതിനാറും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ സിറ്റുവേഷൻസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ബുസാൻ അല്ലെങ്കിൽ seoul എന്നൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ എത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി നമ്പർ കൂടി കൂടി വരുന്നുണ്ട്. അതൊരു പോസിറ്റീവ് സൈനായിട്ട് നമുക്ക് കാണാം. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻസ് ഇവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ റെസ്റ്റോറൻ്റ് ആണെങ്കിലും ഇപ്പോൾ I T field ആണെങ്കിലും ഇവർ കൊറിയൻസ് ആയിട്ടുള്ള കൊളാബറേഷൻസ് വഴി അവരുടെ ബിസിനസ് അവർ സ്റ്റാർട്ട് ചെയ്ത് ഡെവലപ്പായി ഡെവലപ്പായി വരുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിലും ഇനിയും നമുക്ക് ഭാവിയിൽ നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കൊറിയൻസിനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ബിസിനസ്സുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ കൊറിയയിൽ നമ്മൾ വർക്ക് ചെയ്തേക്കണവരാണെങ്കിലും നമുക്ക് ഫ്യൂച്ചറിലേക്ക് നമ്മളൊരു ഗ്ലോബൽ കരിയർ നോക്കുകയാണെങ്കിൽ നമുക്കതൊരു പോസിറ്റീവ് സൈഡ് തന്നെയാണ്. എപ്പോഴും കൊറിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള പോസിറ്റീവ് സൈഡ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡുമാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ കൊറിയയിലേക്ക് വരാൻ ശ്രമിക്കുക. അപ്പോൾ കുറേയധികം നെഗറ്റീവ് സൈഡ്സും ഉണ്ട്, അതിനൊപ്പം തന്നെ പോസിറ്റീവ് സൈഡ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടും ഇവിടെ വന്ന് ജീവിക്കുമ്പോഴാണ് നമുക്ക് ഏതൊക്കെയാണ് നല്ലത് എന്നുള്ളത്. ചിലർക്കത് ഫുള്ള് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നവരുണ്ട്, കുറേ പേർക്ക് അത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പോൾ കൂടുതലും ഈ ഡിസ്ക്രിമിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഇപ്പോൾ പി എച്ച് ഡി ചെയ്യുന്ന സ്റ്റുഡൻസ്, അങ്ങനെയുള്ള സ്റ്റുഡൻസിലും അതേമാതിരി ചില കമ്പനികൾ, ഇപ്പോൾ ഭയങ്കര പ്രൊഫഷണൽ കമ്പനികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര റേസിസവും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ചില കമ്പനികൾ ഇല്ലയെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യൻസ് ഫേസ് ചെയ്യുന്നതിൽ ഒരു മെയിനായിട്ടുള്ളൊരു സംഭവം റേസിസത്തിൽ ആണ് നമുക്ക് കൂടുതലും റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.